നല്ല നിറം വെക്കാനായിട്ട് നമുക്ക് തൈര് മാത്രം മതി. തൈര് നമ്മുടെ എല്ലാവരെയും വീട്ടിലുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു കാര്യമാണ് കേട്ടോ ഇന്ന് പറയുന്നത്. അല്ലേ, നമുക്ക് ഈ എത്രമാത്രം ചൂടാണ് വെയിലാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത്. നമ്മളിപ്പോൾ സൺ പ്രൊട്ടക്ഷൻ ക്രീമും എന്തൊക്കെ നമ്മൾ അപ്ലൈ ചെയ്താലും ശരി, രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ നമുക്കിതിങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന കാര്യം നമുക്ക് നടക്കണതല്ല അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റണ കാര്യമാണ് നമ്മുടെ വീട്ടിൽ വന്നത് ഇപ്പോൾ നല്ല കരിവാളിപ്പ്, അതേപോലെ തന്നെ നല്ല ഇതൊക്കെ നമുക്ക് സൺ ടാൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ എവിടെയാണെങ്കിലും നമുക്കിതാ കുറച്ച് തൈര് എടുക്കുക, അതൊന്ന് ജസ്റ്റ് നമ്മളൊന്ന് തേച്ചിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് നമ്മളതൊന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഡ്രൈ ആവാനായിട്ട് വിടാം. അപ്പോൾ ഡ്രൈ ആയതിനു ശേഷം നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഇതൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. കാരണം അറിയാലോ, തൈരിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് തേച്ചാലും നമുക്ക് അത്ര പെട്ടെന്നൊന്നും അറിയില്ല, കാരണം ഇത് പെട്ടെന്ന് തന്നെ പോകൂല്ലേ. അപ്പോൾ ഇതൊരു രണ്ട് പ്രാവശ്യമെങ്കിലും ഇതൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഡ്രൈ ആവാനായിട്ട് വിടുക. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാട്ടോ. പിന്നെ നിങ്ങൾക്കറിയാം ഈ തൈരിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് തൈര് കഴിക്കാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം നിറം വെക്കാനാണെങ്കിലും നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ടാണെങ്കിലും നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയകളെ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും കഴിവുള്ളൊരു കാര്യമാണ് നമ്മുടെ തൈരിന്. അപ്പോൾ നമ്മളത് എന്നും കഴിക്കുന്നതിലൂടെ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഇമ്മ്യൂണിറ്റി, ഡൈജഷൻ ഇതൊക്കെ കൂടാൻ വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇരിക്കാനായിട്ട് ഏറ്റവും ഗുണമുള്ളൊരു കാര്യമാണ് നമ്മൾ തൈര് കഴിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്യും കൂടി ചെയ്യുന്നത് അതിലും ഗുണമാണ് എന്നുള്ളത് അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് കയ്യിലും കാലിലും മുഖത്തും എല്ലാം നിങ്ങൾക്ക് ഇത് തേക്കാട്ടോ, കഴുത്തിലുമൊക്കെ. ഇപ്പം ഞാനിപ്പോൾ ഇത് കയ്യിൽ കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടെ ഒന്ന് നോക്കാനുണ്ട്. നമുക്ക് തൈര് ഒരു ലേശം, അതായത് ചിലവർക്ക് പാല് തൈര് എല്ലാം അലർജിയുള്ള ആൾക്കാരുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ തൈര് ഒരു കുറച്ച് നമ്മളൊന്ന് ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും എല്ലാതും പറ്റിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മളിത് എപ്പോഴും തൈര് തേക്കുമ്പോൾ ഒരു ഈവനിങ് ടൈമിൽ നമ്മളിത് തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡേ ടൈമിനെക്കാട്ടിലും ഒരു ഈവനിങ് ടൈമിൽ നമ്മളിത് തേച്ചിട്ട് പിന്നെ നമ്മൾ അപ്പോൾ പിന്നെ വെയിൽ കൊള്ളില്ലല്ലോ, അപ്പോൾ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഒരു ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മുടെ സൺ ടാനൊക്കെ മാറി കിട്ടും. അതേപോലെ തന്നെ നല്ലൊരു പ്രത്യേകിച്ച് ഡസ്കി ടോണുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഒരു ബ്രൈറ്റ്നെസ് നിങ്ങളുടെ സ്കിന്നിന് വരാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മൾ തൈര് തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെതാ കൈ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു സൺ ടാൻ മാറി നമുക്ക് നല്ലൊരു പെട്ടെന്ന് തന്നെ നമുക്കൊരു ബ്രൈറ്റ്നെസ് കിട്ടും. അപ്പോൾ അതിന് അതിന് ഏറ്റവും ഗുണമുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പോൾ പെട്ടെന്ന് വേറൊരു കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അതാണ് തൈരിൻ്റെ ഏറ്റവും ഒരു ഗുണം. കാരണം വേറൊരു കാര്യം ഇതിനകത്ത് ഇട്ടിട്ട് തേക്കേണ്ട കാര്യം കൂടിയില്ല. അത് ചെയ്താൽ കൂടുതൽ നല്ലതാണ്, പക്ഷെ അതിൻ്റെ കാര്യം കൂടിയില്ല. പെട്ടെന്ന് കിട്ടുന്നൊരു കാര്യം എടുത്തിട്ട് തേക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് നല്ലൊരു ചെറിയൊരു കാര്യമാണ്, എങ്കിലും എല്ലാവരുടെയും വീട്ടിലുള്ള എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്ന സൺ ടാൻ മാറാനായിട്ടാണെങ്കിലും നമുക്കൊരു ബ്രൈറ്റ്നെസ് പെട്ടെന്ന് കിട്ടാനായിട്ടാണെങ്കിലും നമുക്ക് യൂസ്ഫുള്ളൊരു കാര്യമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.